ഇന്ത്യയിലെ പ്രശസ്ത നാടകകൃത്തും സാംസ്കാരിക പ്രസ്ഥാന നായകനുമായിരുന്ന സഫ്തർ ഹാഷ്മിയുടെ സ്മരണകളിരമ്പുന്ന പുതുപ്പണം ഹാഷ്മി നഗറിൽ സന്ദർശനം നടത്തി സഹോദരി ഷപ്നം ഹാഷ്മി ഹാഷ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് സ്വീകരണം നൽകിയത് ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിംഗ് സെന്റർ സാമൂഹികാനീതിക്കെതിരെ കലാപ്രവർത്തനങ്ങളിലൂടെ ധീരമായ ചെറുത്തുനിൽപ്പ് നടത്തി രക്തസാക്ഷിയായ സഫ്തർ ഹാഷ്മിയുടെ പുതുപ്പണത്തെ ഹാഷ്മി നഗറിൽ സഫ്തറിന്റെ സഹോദരി ഷപ്നം ഹാഷ്മി സന്ദർശനം നടത്തി പരിപാടിയിൽ ഹാഷ്മി നഗറിലെ സഫ്തർ ഹാഷ്മി ആർട്സ് ആന്റ് സ്പോർട്സ് ക്ലബ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് അവരെ സ്വീകരിച്ചത് നിരവധി തവണ ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഷപ്നം ഹാഷ്മി ആദ്യമായാണ് സഹോദരന്റെ നാമധേയത്തിലുള്ള പുതുപ്പണത്തെ ഹാഷ്മി നഗറിൽ എത്തിയത് ജാതിയോ മതമോ ദാരിദ്ര്യമോ ഇല്ലാത്ത ഒരു രാജ്യമായിരുന്നു സഫ്തറിന്റെ സ്വപ്നമെന്നും കുട്ടികൾക്കും നാടക പ്രവർത്തകർക്കുമായി ഇത്തരത്തിലൊരിടം ഉണ്ടാവുക എന്നത് സഫ്തറിന്റെ സ്വപ്നമായിരുന്നെന്നും ഷപ്നം ഹാഷ്മി പറഞ്ഞു And that happened because from our childhood, we, one we were brought up in a family where we didn't know there was a gender inequality. Till I went, started going to college, I didn't know that there was a society where there was gender inequality, and women were not treated equally in large number of families, because what we had seen in our house was very different from what was happening around. Second thing, what we were given from our childhood was constant understanding into various social issues. We were brought up on the films of the Second World War. We were told the stories of the freedom struggle. My father was a freedom fighter. He had spent four years in British jail. So we were brought up on those stories of struggle, of equality, of dreaming of a country where everyone would be equal, where there would be no caste and no uh, difference between caste and religions and poverty. So these were the ideas which finally made Sardar, uh, Sardar Hashmi. And if we have to have more people fighting for the idea of India, safeguarding the constitution of India, or trying to safeguard what we had dreamt at the time of the uh, independence struggle, then I think the first step is... സ്വീകരണ പരിപാടിയിൽ നഗരസഭ ചെയർപേഴ്സൺ കെ പി ബിന്ദു എ സി അനീഷ് തുടങ്ങിയവർ പങ്കാളികളായി മുൻ നഗരസഭാ ചെയർമാൻ കെ ശ്രീധരൻ കൌൺസിലർ പി കെ ബാലകൃഷ്ണൻ ടി രാജൻ വി കെ ഉല്ലാസ് ടി കെ രേഷ്മ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മീഡിയ വടകരത്തിലാണല്ലോ അതെ കാരണം പാചകം ചെയ്യുന്നതേ മയൂരും വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് പുതിയ മയൂരും കോക്കനട്ട് ഓയിൽ ശുദ്ധമായ വെളിച്ചെണ്ണ കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയേയില്ല മയൂരം വെളിച്ചെണ്ണ സർവീസ് സഹകരണ ബാങ്ക് സംരംഭം